അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചത് ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും വിജയമെന്ന് ആം ആദ്മി പാർട്ടി. ജനാധിപത്യം സംരക്ഷിക്കുന്നതിൽ രാജ്യത്തിന്റെ പരമോന്നത കോടതി വലിയ പങ്കാണ് വഹിക്കുന്നതെന്നും ഡൽഹി മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷി പറഞ്ഞു. ഡൽഹിയിൽ മറ്റ് ആം ആദ്മി പാർട്ടി നേതാക്കളോടൊപ്പം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
जो सुप्रीम कोर्ट का फैसला आया है, इस फैसले से सिर्फ अरविंद केजरीवाल जी को अंतरिम जमानत नहीं मिली, इस फैसले से सत्य की विजय हुई, इस फैसले से लोकतंत्र की विजय हुई, इस फैसले से देश के संविधान की विजय हुई। हमारे देश के इतिहास में जब जब संविधान खतरे में आया है।
ഭരണഘടനയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കുമുള്ള പ്രതീക്ഷയുടെ കിരണമാണ് ഇടക്കാല ജാമ്യമെന്ന് ഡൽഹി മന്ത്രി ഗോപാൽ റായ് പറഞ്ഞു. ആം ആദ്മി പാർട്ടിയും ഡൽഹിയിലെ ജനങ്ങളും സുപ്രീം കോടതിയോട് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ആം ആദ്മി പ്രവർത്തകർ പാർട്ടി ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കി ആഹ്ലാദ പ്രകടനം നടത്തി.